നമസ്തേ. Vikramadithya മഹാചക്രവർത്തി ദേവേന്ദ്രന്റെ ക്ഷണപ്രകാരം ദേവലോകത്തിൽ എത്തപ്പെടുന്നു. എന്തിനു വേണ്ടി? ലോകത്തിലെ ഏറ്റവും കഴിവുള്ള നർത്തകികൾ ഉർവശിയോ രംഭയോ ഇവരാരാണെന്ന് തീരുമാനിക്കുന്നതിന് വേണ്ടി. ഇവിടെ ഒന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ആധുനിക കാലത്ത് കലയിലാണെങ്കിലും സ്പോർട്സിലാണെങ്കിലും കഴിവുള്ളവരെ കണ്ടെത്തുന്നതിന് വേണ്ടി വിധിന്യായം നടത്തുമ്പോൾ യഥാർത്ഥത്തിൽ കഴിവുള്ളവരാണോ വിധിന്യായം നടത്തുന്നത്? അല്ലെങ്കിൽ ഏറ്റവും കഴിവുള്ളവരാണോ ഒന്നാം സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്? അതിൽ ചില മറിമായങ്ങളില്ലേ? ഇവിടെ അതല്ല. ദേവേന്ദ്ര സദസ്സിൽ രാജാക്കന്മാർ അണിനിരന്ന വലിയൊരു സദസ്സിൽ ലോകത്തിലെ ഏറ്റവും വലിയ പണ്ഡിതനായ Vikramadithya മഹാരാജാവ് തന്നെ ഈ നർത്തകികളിൽ ആരാണ് ഏറ്റവും നല്ല നർത്തകി എന്ന് തീരുമാനിക്കാൻ എത്തപ്പെടുന്നു. രസകരമായ ഈയൊരു മത്സരത്തിൽ Vikramadithya മഹാരാജാവ് ആരെ തിരഞ്ഞെടുക്കും? തുടർന്ന് കേൾക്കൂ.
കൃത്യസമയത്ത് ദേവേന്ദ്രൻ സദസ്സിൽ ഹാജരായി. തൻ്റെ പ്രത്യേക സിംഹാസനത്തിൽ ഉപവിഷ്ടനായി. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം സമീപസ്ഥമായ വേറൊരു സിംഹാസനത്തിൽ വിക്രമാദിത്യനും ഇരുന്നു. താൻ കയ്യേറ്റിരിക്കുന്ന അതീവ ഗൗരവമായ കൃത്യത്തിൽ തനിക്ക് വിജയമരുളുവാൻ വിക്രമാദിത്യൻ ഇഷ്ടദേവതയായ ഭദ്രയെ മനമുറ്റ് പ്രാർത്ഥിച്ചു. അല്പനിമിഷത്തിനുള്ളിൽ ആ ഗംഭീര സദസ്സിലാകമാനം ഒരു മാന്ത്രികന്റെ കരവിരുതാലെന്നോണം നിശേഷ നിശബ്ദത പരന്നു. നൃത്തശാലയിലെ ആയിരമായിരം ദീപങ്ങൾ ഒന്നിച്ചു പ്രകാശിച്ച് നൃത്തശാലയെ പ്രകാശമാനമാക്കി തീർത്തു. അണിയറയിൽ പശ്ചാത്തല സംഗീതം മുഴങ്ങി. കഷ്ടിച്ച് അരമണിക്കൂർ നീങ്ങി. മുൻതിരശീല പെട്ടെന്ന് മേൽപോട്ടുയർന്നു. അതാ ആ രണ്ട് തേജപുഞ്ചങ്ങൾ,
ആരാ ഇത്? രംഭയോ?
ആ, ഇത് നല്ല സൗന്ദര്യമുണ്ടല്ലോ കാണാൻ.
ആഗോള സ്ത്രീലാവണ്യത്തിന്റെ മൂർത്തിമത് ഭാവങ്ങളായ ഉർവശിയും രംഭയും പശ്ചാത്തല സംഗീതത്തിന്റെ താളത്തിനൊത്ത് ചുവടുവെച്ച് പാദസ്വരങ്ങളുടെ കിങ്ങിണിത്തുനിയാൽ നൃത്തവേദിയിലെ വായുവിനെ ലഹരി പിടിപ്പിച്ചുകൊണ്ട് മന്ദം മന്ദം മുമ്പോട്ട് നീങ്ങുന്നു.
ഉർവശിയും വളരെ ഭ- ഭയങ്കര നർത്തകിമാരാണ്.
രംഗവേദിയുടെ ഏതാണ്ട് മധ്യത്തിലെത്തിയ അവർ താളമേളങ്ങൾക്കും പദം വയ്പ്പിനും ലേശവും കോട്ടം തട്ടാതെ തന്നെ ദേവേന്ദ്രനെയും മറ്റ് സദസ്യരെയും ആദരപൂർവം വണങ്ങി. ഉടൻ വിക്രമാദിത്യൻ താൻ കരുതിക്കൊണ്ടുവന്നിരുന്നതും രണ്ട് വൃശ്ചിക വീരന്മാരെ ഗോപനം ചെയ്തിരുന്നതുമായ പൂങ്കുലകൾ കയ്യിലെടുത്ത് ദേവേന്ദ്രന്റെ നേർക്ക് തിരിഞ്ഞ് ഇപ്രകാരം പറഞ്ഞു.
അല്ലയോ പ്രഭു, അവരിൽ ഓരോരുത്തരും ഇതിൽ ഓരോ പൂങ്കുല കയ്യിലെടുത്തുകൊണ്ട് നൃത്തം ചെയ്താൽ കൂടുതൽ നന്നായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു.
പ്രസ്തുത നിർദ്ദേശവും സ്വീകരിക്കപ്പെട്ടു. വിക്രമാദിത്യൻ തൻ്റെ കയ്യിൽ തൂക്കിപ്പിടിച്ചിരിക്കുന്ന പൂങ്കുലകൾ ഒന്ന് ഉർവശിക്കും അടുത്തത് രംഭയ്ക്കും നൽകി. പൂങ്കുല ഏറ്റുവാങ്ങിയതും രംഭയൊരു ഞെട്ടലോടുകൂടി നിലവിളിച്ചുകൊണ്ട് രണ്ടടി പുറകോട്ട് മാറി.
പൂങ്കുലകൾ ഗോപനം ചെയ്തിരുന്ന തേൾ അതിൻ്റെ സ്വതസിദ്ധമായ വാസന അനുസരിച്ച് അവളെ ആഞ്ഞു ദംശിച്ചു. തൽഫലമായി അവൾക്ക് കാലം തെറ്റി, താളം തെറ്റി, ചുവട് തെറ്റി. അവൾ കൊടും വേദന കൊണ്ട് പിടഞ്ഞു. ഉർവശിയാകട്ടെ വിനയത്തോടും ഏകാഗ്രതയോടും നൃത്തപ്രകടനം നടത്തിക്കൊണ്ടേയിരുന്നു. തൽഫലമായി അവളുടെ അന്നത്തെ പ്രകടനം ഒരു വമ്പിച്ച വിജയമായിരുന്നു. സദസ്യർ ഏകകണ്ഠമായി അവളുടെ അതുല്യമായ കലാവൈദഗ്ധ്യത്തെ പുകഴ്ത്തി.
ഉർവശി.
വിക്രമാദിത്യൻ നയനസംജയാൽ തന്റെ തീരുമാനം ദേവേന്ദ്രനെ അറിയിച്ചു. അന്നത്തെ പ്രകടനത്തിൽ ഉർവശിയാണ് ഒന്നാം സ്ഥാനം ആർജിച്ചിട്ടുള്ളതെന്ന തീരുമാനം. പ്രകടനം അവസാനിച്ച ഉടൻ വിക്രമാദിത്യൻ നർത്തകികളിരുവർക്കും താൻ നൽകിയിരുന്ന പൂങ്കുലകൾ തിരിച്ചു വാങ്ങി ദേവേന്ദ്രനെ കാണിച്ചുകൊണ്ട് വിശദീകരിച്ചു.
ഇതാ ഈ പൂങ്കുലകളുടെ സൂത്രബന്ധനം അവിടുന്ന് പരിശോധിച്ചാലും രണ്ടിലും ഓരോ തേളിനെ ഞാൻ ഒളിച്ചു വച്ചിരുന്നു. പക്ഷേ രംഭ അമിതമായ ആത്മവിശ്വാസത്തിലോ പ്രതിപക്ഷ ബഹുമാനത്തിന്റെ അഭാവത്തിലോ അവൾക്ക് നൽകപ്പെട്ട പൂങ്കുലയോട് അനാദരവ് കാട്ടി. അതിനെ നിസ്സാരമെന്ന് കരുതിയെന്നർത്ഥം. ഈ സദസ്സ് ഒരു സാധാരണ സദസ്സു മാത്രമാണെന്നും അവൾ ചിന്തിച്ചിരിക്കാം. തൽഫലമായി അവൾക്ക് പ്രഥമ നിമിഷത്തിൽ വൃശ്ചികദംശനമേറ്റു. കലാപ്രകടനം തകരാറിലാകുകയും ചെയ്തു. ഉർവശിയാകട്ടെ തന്റെ കല അതിവിദഗ്ധമായി ചിട്ട ചെയ്തിരിക്കുകയും സദസ്സിന്റെ മഹത്വം മനസ്സിലാക്കി തന്റെ സർവ്വചിന്തകളും കലാപ്രകടനത്തിൽ ഏകാഗ്രമാക്കുകയും ചെയ്തിരുന്നതിനാൽ വൃശ്ചികദംശനം അറിയുക പോലും ചെയ്തില്ല. അവളുടെ നൃത്തം ആ വിഷജന്തുവിനെ പോലും ഉറക്കിക്കളഞ്ഞുവെന്നർത്ഥം. ചുരുക്കി പറഞ്ഞാൽ അവൾ തന്റെ സർവസ്വവും കലയ്ക്കുവേണ്ടി അർപ്പണം ചെയ്തിരിക്കുകയാണ്. അതാണ് അവളുടെ ആരാധനമൂർത്തിയായ കുലദൈവം. തൽഫലമായി അവളുടെ പ്രകടനം ഒരു അതുല്യ വിജയമായി പരിണമിക്കുകയും ചെയ്തു.
സദസ്സിൽ ഹസ്തതാടനങ്ങളും ഹർഷാരവങ്ങളും മുഴങ്ങി. രംഭയേക്കാൾ ഉർവശിയാണ് നൃത്തത്തിൽ മെച്ചമെന്ന് രംഗവാസികൾ ഏകകണ്ഠമായി വിളിച്ചു പറഞ്ഞു. ചിരകാലമായി തീർച്ചപ്പെടാതെ കിടന്ന ഈ വിഷമപ്രശ്നത്തിന് എല്ലാവർക്കും സ്വീകാര്യമായ വിധം സംശയ നിവൃത്തി വരുത്തിയ വിക്രമാദിത്യൻ അമാനുഷിക സിദ്ധികളുള്ള ഒരു കലാമർമ്മജ്ഞനെന്ന് സദസ്യർ മുക്തകണ്ഠം പുകഴ്ത്തി. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ തന്നെ ഉർവശി ദേവേന്ദ്ര സദസ്സിലെ പ്രഥമ നർത്തകിയായി അഭിഷേകം ചെയ്യപ്പെട്ടു. ദേവേന്ദ്രന്റെ ചാരിതാർത്ഥ്യം പറയാവതല്ല. വിക്രമാദിത്യന്റെ മുമ്പിൽ അമൂല്യങ്ങളായ പാരിതോഷികങ്ങൾ കുമിഞ്ഞുകൂടി. ദേവേന്ദ്രൻ താൻ ആദ്യമായി അധികാരത്തിൽ വന്നപ്പോൾ ശിവനാൽ നൽകപ്പെട്ടതും നവരത്നങ്ങൾ പതിച്ചതുമായ ഒരു ദിവ്യസിംഹാസനം സദസ്യരുടെ മതിമറന്നുള്ള ഹസ്തതാടനത്തിനിടയിൽ സമ്മാനിച്ചു. വിക്രമാദിത്യൻ പ്രസ്തുത സിംഹാസനത്തിലിരുന്ന് ഒരായിരം സംവത്സരങ്ങൾ അതുല്യ കീർത്തിയോടുകൂടി രാജ്യഭരണം നടത്തുമെന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. ഈ അനുഗ്രഹദാനത്തിന്റെ ഔചിത്യത്തെ നാരദാദി ഋഷീശ്വരന്മാർ മുക്തകണ്ഠം പുകഴ്ത്തി തങ്ങളുടെ ആഹ്ലാദം പ്രകടമാക്കുകയും ചെയ്തു. വിക്രമാദിത്യന് നാട്ടിലേക്ക് മടങ്ങുവാൻ സമയമായി. അതനുസരിച്ച് ദേവേന്ദ്രൻ മാതലിയെ വിളിച്ച് അദ്ദേഹത്തെ ആ ദിവ്യസിംഹാസനത്തോടും മറ്റു പാരിതോഷികങ്ങളോടും കൂടി വിമാനത്തിൽ ഉജ്ജയിനിയിലേക്ക് മടക്കയാത്ര അയച്ചു. അങ്ങനെ അദ്ദേഹം ഉജ്ജയിനി നഗരത്തിൽ ദേവീക്ഷേത്രത്തിന്റെ മുമ്പിൽ വന്നിറങ്ങുകയും ചെയ്തു.
ഭൂമിയിൽ നിന്നും തിരിച്ചെത്തിയ Vikramadithya മഹാരാജാവിനെ അനുജനും മന്ത്രിയുമായ ഭട്ടിയും പരിവാരങ്ങളും ചേർന്ന് സ്വീകരിച്ച് ആനയിക്കുന്നു. കൊട്ടാരത്തിലെത്തിയ വിക്രമാദിത്യൻ ദേവലോകത്ത് തനിക്ക് നൽകിയ ദേവേന്ദ്രൻ തനിക്ക് നൽകിയ സമ്മാനങ്ങളെക്കുറിച്ചും പാരിതോഷികങ്ങളെക്കുറിച്ചും വാതോരാതെ സംസാരിക്കുന്നു. പ്രത്യേകിച്ച് തനിക്ക് കിട്ടിയ സിംഹാസനത്തെക്കുറിച്ച്. പക്ഷേ ഭട്ടിയിൽ ഇതൊന്നും സന്തോഷമുളവാക്കിയില്ല. എന്തോ ഒരു മ്ലാനത. കാര്യം തിരക്കിയ Vikramadithya മഹാരാജാവിനോട് ഭട്ടി പറയുന്നുണ്ട്, ആട്ടെ, അതൊക്കെ ശരി, എനിക്കങ്ങെന്താണ് കൊണ്ടുവന്നത്? അപ്പോൾ വിക്രമാദിത്യൻ പറയുന്നു, എനിക്കുള്ളതെല്ലാം നിനക്കുള്ളതല്ലേ. പക്ഷേ ഭട്ടി തൃപ്തനാകുന്നില്ല. നിരാശനായ ഭട്ടി തൻ്റെ ആരാധനാമൂർത്തിയായ ദേവിയുടെ സവിധത്തിൽ എത്തിച്ചേരുന്നു. പിന്നീട് എന്താണ് സംഭവിച്ചത്? ബാക്കിയുള്ള ഭാഗങ്ങൾ കേൾക്കുവാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.